നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂട്ടായ്മയുടെയും സഹജീവി സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃക തീർത്ത് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ സ്നേഹക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയിലെ ആറാമത്തെ വീടും യാഥാർത്ഥ്യമായി.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ വിവിധ യൂണിറ്റുകളുടെയും സുമനസുകളുടെയും സഹായത്താൽ ഉയർന്ന ആറാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ആളൂരിലെ ഭവനരഹിതയായ റസിയ സുൽത്താനയാണ് സ്വപ്നഭവനത്തിന്റെ താക്കോൽ മന്ത്രിയിൽ നിന്നും സ്വീകരിച്ചത്. സാങ്കേതിക കാരണങ്ങളാൽ സംസ്ഥാനത്തെ മറ്റു ഭവന നിർമ്മാണ പദ്ധതികളിൽ ഉൾപ്പെടാൻ കഴിയാതെ പോയവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മന്ത്രി ബിന്ദുവിന്റെ ഭാവനയിൽ വിരിഞ്ഞ പദ്ധതിയാണിത്. ഈ കാലയളവിൽ ബഹുജന പിന്തുണയോടെ ആറു വീടുകൾ സാക്ഷാത്കരിക്കാനായതിന്റെ ആനന്ദ നിമിഷമാണിതെന്ന് താക്കോൽ സമർപ്പണത്തിനു ശേഷം മന്ത്രി പറഞ്ഞു. സ്വന്തമായി വീടില്ലാതിരുന്ന റസിയ സുൽത്താനയ്ക്ക് സുമനസുകളുടെ സഹായത്തോടെ 3 സെന്റ് സ്ഥലം വാങ്ങിയതിന്റെ ആധാര കൈമാറ്റം 2023 നവംബറിലാണ് മന്ത്രി ബിന്ദു നിർവഹിച്ചത്. വീട് വെച്ചു നൽകുന്ന ഉദ്യമം APJ Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ NSS സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ, പാലക്കാട് മേഖലയിലെ യൂണിറ്റുകൾ ഏറ്റെടുത്തു. സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്ത സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിനെ നിർവഹണ ചുമതല ഏൽപ്പിച്ചു. സഹൃദയ കോളേജിലെ വോളണ്ടിയർമാർ ആദ്യഘട്ടത്തിൽ സമാഹരിച്ച തുകയുപയോഗിച്ച് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. 2024 ഫെബ്രുവരി 10-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തറക്കല്ലിടലും നിർവഹിച്ചു. തുടർന്ന് തൃശൂർ, പാലക്കാട് മേഖലയിലെ വിവിധ കോളേജുകൾ ചേർന്ന് ധനസമാഹരണത്തിന് നേതൃത്വം നൽകുകയും സാങ്കേതിക സർവകലാശാലയിലെ എല്ലാ മേഖലയിലെയും NSS യൂണിറ്റുകൾ പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. അതോടെ റസിയ സുൽത്താനയുടെ വീടെന്ന സ്വപ്നവും സ്വപ്നക്കൂട് പദ്ധതിയിലെ ആറാമത്തെ സംരംഭവും യാഥാർത്ഥ്യമായി. ഭിന്നശേഷിക്കാർ, നിരാലംബർ, വിധവകൾ തുടങ്ങിയവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് സന്നദ്ധ സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവരുടെ സഹായം സംയോജിപ്പിച്ച് മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ ബാക്കി വീടുകൾക്കായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. സ്ക്രാപ്പ് ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, വിവിധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ വിതരണ ചലഞ്ചുകൾ എന്നിവ വഴിയും നിരവധി സുമനസുകളുടെ സഹായ സഹകരണങ്ങളിലൂടെയും സമാഹരിച്ച വിഭവങ്ങൾ കൊണ്ടാണ് ഭവനരഹിതർക്ക് സ്വപ്ന ഭവനം നേടിക്കൊടുക്കാൻ കഴിയുന്ന പദ്ധതി മുന്നേറുന്നത്. ഏറ്റവും അഭിമാനകരമായ മാതൃകയാണ് ഇതുവഴി സൃഷ്ടിക്കുന്നതെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
മണ്ഡലത്തിലെ മുഴുവൻ നിവാസികളുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ റസിയ സുൽത്താനയുടെ കുടുംബത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഗ്രാമങ്ങൾ മാലിന്യം അടിഞ്ഞുകൂടിയ പ്രദേശത്ത് മാലിന്യമൊക്കെ റിമൂവ് ചെയ്ത് അതിമനോഹരമായ ഉദ്യാനങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ലഹരി വിമുക്ത കേരളം എന്നുള്ളത് സാക്ഷാത്കരിക്കുന്നതിന് വലിയ പദ്ധതികൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ലൈഫ് is beautiful എന്ന പേരിലുള്ള ഒരു ഇന്റൻസിഫൈഡ് ക്യാമ്പയിനാണ് ലഹരിക്കെതിരായി ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും എൻഎസ്എസിന്റെ യൂണിറ്റുകൾ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. എൻഎസ്എസിന്റെ സഹായത്തോടു കൂടി വളരെ ജീവകാരുണ്യപരവും മനുഷ്യ സ്നേഹപ്രേരിതവുമായിട്ടുള്ള ഒരു കടമയാണ് നാം എല്ലാവരും ചേർന്ന് ഇന്ന് നിർവഹിക്കുന്നത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ഭൂരഹിതരും ഭവനരഹിതരുമായി തുടരുന്ന 13 കുടുംബങ്ങൾക്കാണ് എൻഎസ്എസിന്റെ പിന്തുണയോടുകൂടി വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സ്നേഹക്കൂട് എന്ന പേരിലൊരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ പേർക്കും ഭൂമിയും വീടും നൽകി പുനരധിവസിപ്പിക്കും എന്ന പ്രഖ്യാപനം നേരത്തെ സർക്കാർ നടത്തിയിട്ടുള്ളതാണ്. അതിനുവേണ്ടിയാണ് ലൈഫ് ഭവന പദ്ധതി ആവിഷ്കരിച്ചത്. സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് ഈ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ ഭവനരഹിത കുടുംബങ്ങൾക്ക് വീട് പണിത് നൽകുന്നതിന് സുമനസ്സുകളായ വ്യക്തികളും സന്നദ്ധ സംഘടനകളുമെല്ലാം കൈകോർത്ത് പിടിച്ച് സർക്കാരിനൊപ്പം ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനങ്ങളിലൂടെ ആഹ്വാനം ചെയ്യാറുണ്ട്. ആയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ നിലവിൽ വന്നതിന് ശേഷം ആദ്യം കൂടിയ എൻഎസ്എസ് ഉപദേശക സമിതി, സംസ്ഥാനതല സമിതി വീടുകൾ വെച്ചു കൊടുക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നു. ഇവിടെ ബഹുമാന്യനായ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇത് സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന എൻഎസ്എസ് ഏറ്റെടുത്ത ഒരു സാമൂഹ്യ ദൗത്യമാണ്. 1000 വീടുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പണിത് നൽകുമെന്നുള്ള തീരുമാനമാണ് ഉപദേശക സമിതി എടുത്തത്. അതിന്റെ മാതൃക എന്നോണം ഏറ്റവും ആദ്യം ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ആ പ്രവർത്തനം തുടങ്ങി വയ്ക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതനുസരിച്ചാണ് സ്നേഹക്കൂട് എന്ന് പേര് നൽകിക്കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഈ പദ്ധതി ഏറ്റെടുത്തത്. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ എൻഎസ്എസ് സെല്ലുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മകൾ, അതുപോലെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ കലാലയങ്ങളിലും സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പ്രവർത്തിക്കുന്ന എൻഎസ്എസ് യൂണിറ്റുകൾ, ഇവരെല്ലാവരും മുൻകൈയെടുത്താണ് ഈ 13 ഭവനങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ പണി പൂർത്തീകരിച്ച് കൈമാറുന്ന ആറാമത്തെ ഭവനമാണ് ഇത് എന്നുള്ളതിൽ നമുക്കേവർക്കും സന്തോഷമുണ്ട്.
KTUവിന്റെ നേതൃത്വത്തിലുള്ള NSS സെല്ലാണ് ഈ വീടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അതിന്റെ പ്രധാന നിർമ്മാണ ചുമതല സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന്റെ NSS യൂണിറ്റാണ് ഏറ്റെടുത്തത്. അതുമാത്രമല്ല, ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് സഹൃദയ NSS college ലഭ്യമാക്കിയ തുക ഉപയോഗിച്ചാണ്. അതിനു മുമ്പ് സ്ഥലം വാങ്ങിയ സുമനസ്സുകളായിട്ടുള്ള നാട്ടുകാരെ നമ്മളൊന്ന് അനുസ്മരിക്കേണ്ടതുണ്ട്. നമ്മുടെ ബെന്നിച്ചേട്ടൻ, മുജീബ്, അർജുനേട്ടൻ തുടങ്ങി ഒരുപാട് നല്ല മനസ്സുള്ള മനുഷ്യർ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് 3 സെന്റ് സ്ഥലം ഈ കുടുംബത്തിന് വേണ്ടി ലഭ്യമാക്കിയത്. ഈ റസിയ സുൽത്താനയുടെ ഭർത്താവ് ഈ ലോകം വിട്ടുപോയ സന്ദർഭത്തിൽ ഞാൻ അവരെ സന്ദർശിച്ചു. ആ സമയത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ കുടുംബത്തിന്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള നാട്ടുകാരായ സുഹൃത്തുക്കൾ ഇവർക്ക് വീടില്ലാത്ത ആ പ്രയാസം എന്റെ മുന്നിൽ അവതരിപ്പിച്ചത്. വാടകയ്ക്കാണ് താമസിച്ചു പോന്നിരുന്നത്. അത്രയും തുക വാടകയ്ക്ക് കൊടുക്കാനുള്ള വരുമാനം പോലുമില്ലാത്ത നിരാലംബ കുടുംബത്തെ നമ്മൾ പരിഗണിക്കണം എന്ന് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ NSSന്റെ സ്നേഹക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വീട് വച്ച് കൊടുക്കാൻ സാധിക്കും എന്ന് പറയുകയായിരുന്നു. അപ്പോൾ വീട് വെച്ച് നൽകണമെങ്കിൽ സ്ഥലം വേണമെന്നുള്ളത് കൊണ്ടാണ് പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ തന്നെ 3 സെന്റ് സ്ഥലം ഈ കുടുംബത്തിനു വേണ്ടി വാങ്ങി ഉറപ്പാക്കാൻ സാധിച്ചത്. തുടർന്ന് സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന്റെ NSS unit സമാഹരിച്ച തുക കൊണ്ടാണ് പണി ആരംഭിച്ചത്. KTUവിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ കലാലയങ്ങളുടെ, പ്രത്യേകിച്ച് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ വിവിധ NSS യൂണിറ്റുകൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പലവിധ ചാലഞ്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സമാഹരിച്ച തുക ഉപയോഗിച്ചുകൊണ്ടാണ് അത്യാവശ്യം ആധുനിക മുഖച്ഛായയോടുകൂടിയ ഈ വീട് നമുക്ക് തയ്യാറാക്കാൻ സാധിച്ചത്. അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു, നന്ദിയും രേഖപ്പെടുത്താം.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന NSS officer doctor RN Ansar, NSS programme കോർഡിനേറ്റർമാരായ doctor M Arun, doctor PU Suneesh, programme officer CU Vijay, ജില്ലാ പഞ്ചായത്ത് അംഗം PK Davis master, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ അഡ്വക്കേറ്റ് MS Vinayan, Rathi Gopi, Dibin Pappachan, Shiny Thilakan, Jumaila Shaheer, UK Prabhakaran തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ക്രൈസ്റ്റ് അക്വാട്ടിക് ബാഡ്മിന്റൺ അക്കാദമിയിലും കാത്തലിക് സെന്ററിലുമായി നടന്ന കേരള മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ ലീഗിൽ തൃശൂർ ടെന്നീസ് ട്രസ്റ്റ് ജേതാക്കളായി.
Irinjalakuda SI Subin Jimmy tournament ഉദ്ഘാടനം ചെയ്തു.
വന്നപ്പോൾ കൂടുതൽ സന്തോഷവും കൂടുതൽ അഭിമാനവും തോന്നുന്നു സത്യം പറഞ്ഞാൽ. കാര്യം നിങ്ങളൊക്കെ യൗവനമൊക്കെ കഴിഞ്ഞ് ഈ ഒരു സ്റ്റേജിലെത്തി നിൽക്കുമ്പോൾ ഇപ്പോഴും സ്പോർട്സിനോടും ശാരീരിക ക്ഷമതയോ നിലനിർത്തുന്ന കാര്യങ്ങളോടും ഒരു താല്പര്യം കാണിക്കുന്നത് ഇന്നത്തെ ജനറേഷന് ഏത് നിലയ്ക്കെടുത്താലും ഒരു മാതൃകയാണ്. മറ്റ് പല സന്തോഷങ്ങളിലേക്കും യൗവനം വഴിമാറുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയൊരു ഭയം. നമ്മുടെ സൊസൈറ്റി നേരിടുന്ന ഏറ്റവും വലിയൊരു ത്രെറ്റും അതുതന്നെയാണ്. അത്തരം സാഹചര്യത്തിൽ നിങ്ങളെപ്പോലെ ഇങ്ങനെ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം മാത്രം നൽകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി അതിനുവേണ്ടി സമയം മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എല്ലാ സമയവും നമുക്ക് എല്ലാവർക്കും മാതൃകയും പ്രചോദനവുമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു പ്ലെയർ തന്നെയാണ് നമ്മൾ വിട്ടുപോയ. അപ്പം മാഡത്തിൻ്റെ നിര്യാണത്തിൽ നിങ്ങളിങ്ങനെ ഒരു പരിപാടി നടത്തിയത് തന്നെ അത്യന്തം അഭിനന്ദനാർഹമാണ്. ഈ സാഹചര്യത്തിൽ ഇത്രയും മികച്ച രീതിയിൽ ഒരു മാസ്റ്റേഴ്സ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ നിങ്ങൾ എടുത്ത എല്ലാ എഫേർട്ടിനും അഭിനന്ദനം അർഹിച്ചുകൊണ്ട്, അഭിനന്ദനം പറഞ്ഞുകൊണ്ട് ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്തതായി ഔദ്യോഗികമായി.
Christ Engineering College director Father John Paliyekkara മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലർ ജെയ്സൺ പാറേക്കാടൻ മുഖ്യാതിഥിയായിരുന്നു. 8 ഫ്രാഞ്ചൈസികളിലായി 80ഓളം കളിക്കാർ പങ്കെടുത്ത വാശിയേറിയ ലീഗ് മത്സരത്തിൽ ഇരിങ്ങാലക്കുട വിന്നേഴ്സിനെ പരാജയപ്പെടുത്തിയാണ് തൃശൂർ ടെന്നീസ് ട്രസ്റ്റ് ചാമ്പ്യന്മാരായത്. വാശിയേറിയ ഫൈനൽ മത്സരങ്ങളിൽ ടെന്നീസ് ട്രസ്റ്റിന്റെ ബൈജു ബിജു മോഹൻ കൂട്ടുകെട്ട് 17-21, 17-21 എന്ന ക്രമത്തിൽ ഇരിങ്ങാലക്കുട വിന്നേഴ്സിന്റെ ക്ലിൻസ് സുമേഷ് കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തി ലീഡ് നേടി. രണ്ടാമത്തെ മത്സരത്തിൽ ഇരിങ്ങാലക്കുട വിന്നേഴ്സിന്റെ ഷിയാസ് പ്രസന്നൻ കൂട്ടുകെട്ട് 21-14, 17-21, 21-13 എന്ന ക്രമത്തിൽ ടെന്നീസ് ട്രസ്റ്റിന്റെ ശ്രീനിവാസൻ ജ്യോതിഷ് സഖ്യത്തെ പരാജയപ്പെടുത്തി. നിർണായകമായ മൂന്നാം മത്സരത്തിൽ ടെന്നീസ് ട്രസ്റ്റിന്റെ ഗിരീഷ് അജിത് കുമാർ സഖ്യം 23-21, 21-13 എന്ന സ്കോറിന് ഇരിങ്ങാലക്കുട വിന്നേഴ്സിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. വിജയികൾക്ക് 50,000 രൂപയുടെ ക്യാഷ് അവാർഡും ട്രോഫികളും വിതരണം ചെയ്തു. സമാപന ചടങ്ങിൽ Christ Monastery manager Father Joy Peenikkaparambil, Jasmine Joseph, Bijo Joseph എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇരിങ്ങാലക്കുട നഗരസഭ മുൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥൻ PR സ്റ്റാൻലിയെ ചടങ്ങിൽ ആദരിച്ചു. Peter Joseph, Stanley Lazar, Tomy Mathew, Lishon Jose, Aljo Joseph എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം നേതൃസംഗമം നടത്തി.
DCC president advocate Joseph Tajet സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് 9 വർഷക്കാലമായി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഏത് മേഖലയിലുള്ളവർക്കാണ് ഒന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നത്? വറുതിയിൽ, പട്ടിണിയിൽ, അതല്ലേ ഇന്നത്തെ സ്ഥിതി. മലയോര മേഖലയ്ക്ക് നോക്കിയാൽ പിന്നെ വന്യജീവി മനുഷ്യ സംഘർഷത്തിന്റെ പേരിൽ അവിടുന്ന് മലയോര ജനത പലായനം ചെയ്യും. എന്നും ആക്രമണം, വന്യജീവികളുടെ ആക്രമണം, എത്രയോ പേർ മരണപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ ആ മലയോര മേഖല ഇന്ന് കൃഷി അതൊന്ന് ഉപേക്ഷിക്കേണ്ട സാഹചര്യം വന്നു. തൊട്ടുപ്പുറത്തേക്ക് തീരദേശത്തേക്ക് കടന്നാൽ ഇന്ന് അവസാനമായി ആഴക്കടൽ ഖനനം, മണൽ ഖനനം വരിക. അത് മാത്രമാണ് തീരശോഷണത്തിന്റെ പ്രശ്നങ്ങൾ വിഴിഞ്ഞത്ത് നിന്ന് ആരംഭിച്ചതാണ്. അതിനു മുൻപ് തീരം കടൽ കയ്യേറിയ വലിയ പ്രശ്നങ്ങളിൽ പുലിമുട്ടിന്റെ പേരിൽ അവർ അനുഭവിച്ച യാതനകൾ, അല്ലെങ്കിൽ കടലാക്രമണം. അപ്പൊ അങ്ങനെ നിരന്തരമായി പൊറുതികെട്ട തീരദേശ ജനത അതിനിടയിൽ ഇടനാടിലേക്ക് കടന്നു വന്നാൽ എന്താണ് ഈ സർക്കാരിന് അവകാശപ്പെടാനുള്ളത്? യാതൊന്നും. എല്ലാ മേഖലയിലും തകർന്നു. കാർഷിക രംഗം തകർന്നു. ഇന്ന് ഇപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഞാൻ പറയായിരുന്നു, കോന്തിലമ്പാടത്ത് കൊയ്ത്ത് നടക്കുക, എത്രയോ മഴ കഴിഞ്ഞു, എത്രയോ നെല്ല് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ പുല്ലഴി കോൾപ്പാടത്ത് കൊയ്തെടുത്ത നെല്ലിൽ 22% പതിരാണ്. 100 കിലോ എടുക്കുമ്പോ 22 കിലോ പതിരായി മാറാൻ. ഈ നാട്ടിൽ കാർഷിക വൃത്തിക്ക് പോലും സ്ഥിതിയില്ലാത്ത രീതിയിലേക്ക് ഈ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ സർവീസിലുള്ളവർ അല്ലെങ്കിൽ പെൻഷൻ സർവീസിലുള്ളവർ എല്ലാവരും ഇന്ന് ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ്.
നിയോജക മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന KPCC secretary Sunil Anthikad അധ്യക്ഷത വഹിച്ചു. KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson, secretary Rajendran Arangath, ജില്ലാ സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, KK Shobhanan, Satheesh Vimalan, Sonia ഗിരി എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത് സ്വാഗതവും ഷാറ്റോ കുര്യൻ നന്ദിയും പറഞ്ഞു.
തൊഴിലാളി വർഗം, കർഷകർ, അധസ്ഥിത ജനവിഭാഗങ്ങൾ എന്നീ വിഭാഗങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ശ്രമിക്കുന്ന തൊഴിൽ നിയമങ്ങൾക്കെതിരെ തൊഴിൽ കോഡുകൾ ഒഴിവാക്കുക, പൊതുമേഖലാ തൊഴിലിടങ്ങളുടെ വിൽപ്പന അവസാനിപ്പിക്കുക, ദേശീയ സമ്പത്ത് വിൽപ്പന നിർത്തുക, വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അവസാനിപ്പിക്കുക, കർഷകരെ സംരക്ഷിക്കുക, കോർപ്പറേറ്റ് കൊള്ള ചെറുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് നടന്ന ഇരിങ്ങാലക്കുട മണ്ഡലം കൺവെൻഷൻ AITUC Thrissur ജില്ലാ പ്രസിഡന്റ് TK Sudheesh ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ CITU area secretary KA Gopi അധ്യക്ഷത വഹിച്ചു. KK Shivan, NK Udayaprakash, Latha Chandran, Ullas Kalakkad എന്നിവർ സംസാരിച്ചു. വർദ്ധനൻ പുളിക്കൽ, റഷീദ് കാറളം, CD Sijith, Babu Chingarath, Mohanan Valiyattil എന്നിവർ നേതൃത്വം നൽകി.
പക്ഷേ ഇന്നിപ്പോൾ അത് കഴിഞ്ഞിട്ട് 30 വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ 30 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം എന്താണ് എന്നുള്ളത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ദിവംഗതനായ മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹത്തെ വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്നാണ് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ അല്ലെങ്കിൽ മിത്രങ്ങളോ പലപ്പോഴും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. കാരണം അദ്ദേഹം മുന്നോട്ട് വെച്ച ചില സുവിശേഷങ്ങൾ, ആ സുവിശേഷങ്ങൾ എന്ന് പറയുന്നത് ഈ ലോകത്തെ പീഡിപ്പിക്കപ്പെട്ടവരും അധ്വാനിക്കുന്നവർക്കും അതുപോലെ തന്നെ അരികുവൽക്കരിക്കപ്പെട്ടവർക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള സുവിശേഷങ്ങളാണ് അദ്ദേഹം ഈ ലോകത്തിന്റെ മുമ്പിൽ അദ്ദേഹം മാർപ്പാപ്പയായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചു. അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, കോർപ്പറേറ്റ് മുതലാളിമാരോടാണ്, ശതകോടീശ്വരന്മാരാണെന്ന് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ഈ ട്രിക്കിൾ ഡൗൺ തിയറി, ആ ട്രിക്കിൾ ഡൗൺ തിയറിയുടെ ഗുണം ഈ പാവപ്പെട്ടവന് കിട്ടുന്നുണ്ടോ? അതുകൊണ്ട് ഈ പുത്തൻ സാമ്പത്തിക നയം, ഈ കോർപ്പറേറ്റ് വൽക്കരണം, ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിന് മനുഷ്യമുഖമില്ല എന്ന് ലോകത്ത് പറയുവാനായിട്ട് ധൈര്യം കാണിച്ച ആളാണ് മാർപ്പാപ്പ, ഈയിടെ ദിവംഗതനായ മാർപ്പാപ്പ. അപ്പോ 3 പതിറ്റാണ്ടിന്റെ ഈ കാലയളവ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ലോകത്ത് അസമത്വം ഏറ്റവും ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാർക്സും അതുപോലെ തന്നെ എംഗൽസും 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. 19-ന്റെ അവസാനവും അതുപോലെ തന്നെ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിലുമായി. ആ കാലഘട്ടത്തിൽ മുതലാളിത്തത്തെക്കാൾ ഭീകരമായിട്ടുള്ള ദംഷ്ടകൾ പുറത്തിട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ മുതലാളിത്തം സാമ്രാജ്യത്വവുമായി അതുപോലെ തന്നെ കോർപ്പറേറ്റ് വൽക്കരണവുമായി രൂപാന്തരപ്പെട്ടിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് നമ്മുടെ ഈ ലോകത്ത് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഓക്സ്ഫാമിന്റെ റിപ്പോർട്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ ലോകത്ത് പുറപ്പെടുവിക്കുന്ന റിപ്പോർട്ടാണ് ഓക്സ്ഫാം റിപ്പോർട്ട്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.